ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് എബിസി പ്രോഗ്രാമിന് എത്തിക്കുന്ന തെരുവു നായ്ക്കൾ തകർന്നു കിടക്കുന്ന കൂടുകളിൽ നിന്ന് ചാടിപ്പോകുന്നതായി താലൂക്ക് വികസന സമിതി യോഗത്തിൽ മൃഗസംരക്ഷണ വകുപ്പ്. ഒറ്റപ്പാലം വെറ്റിനറി പോളിക്ലിനിക്കിലാണ് അപകടകരമായ സാഹചര്യം.
എബിസി പ്രോഗ്രാമിനായി വിവിധയിടങ്ങളിൽ നിന്നു പിടികൂടുന്ന തെരുവുനായ്ക്കളെ ശസ്ത്രക്രിയയ്ക്കു ശേഷം ഒറ്റപ്പാലത്ത് തന്നെ വിട്ടയക്കുന്നുണ്ടെന്ന നഗരസഭാ അധ്യക്ഷയുടെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു വെറ്റിനറി ഡോക്ടർ. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ തെരുവുനായ്ക്കളെ ഒറ്റപ്പാലത്തെ ക്ലിനിക്കിലെത്തിച്ചാണ് വന്ധ്യംകരിക്കുന്നത്. ഇവിടത്തെ തകർന്ന കൂടുകളിൽ നിന്നാണ് നായ്ക്കൾ ചാടിപ്പോകുന്നത്. ഇത് ഒറ്റപ്പാലം നഗരത്തിൽ തെരുവുനായ ശല്യത്തിനിടയാക്കുകയാണ്. ഒരു മാസം 120 നായ്ക്കളെയാണ് ഇവിടെ വന്ധ്യംകരിക്കുന്നത്. പുതിയ കൂടുകൾ വാങ്ങാൻ പലതവണ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിച്ചിരുന്നെങ്കിലും ഫലമില്ലെന്നായിരുന്നു ഡോക്ടറുടെ വിശദീകരണം. ജില്ലാ പഞ്ചായത്താണ് പദ്ധതിക്കായി ഫണ്ട് നൽകാറുള്ളത്. 10 കൂടുകളാണ് വാങ്ങേണ്ടത്. ഇതിനായി 2.5 ലക്ഷത്തോളം രൂപ ചെലവ് വരും. രണ്ട് താലൂക്ക് പരിധിയിലെ തെരുവ് നായ്ക്കളെ വന്ധ്യംകരണം നടത്തേണ്ടതിനാൽ പലപ്പോഴും പദ്ധതി ഫലപ്രദമാകുന്നില്ലെന്ന വിമർശനവും ഉയർന്നു. പട്ടാമ്പിയിൽ എബിസി കേന്ദ്രം ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. പദ്ധതി വേഗത്തിൽ നടപ്പാക്കാൻ ഇടപെടുമെന്ന് പ്രേംകുമാർ എംഎൽഎയും യോഗത്തിൽ അറിയിച്ചു. തഹസിൽദാർ സി.എം. അബ്ദുൾ മജീദ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശാസ്തകുമാർ, കെ ഗംഗാധരൻ, ഭൂരേഖ തഹസിൽദാർ എം സന്ദീപ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.